ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Santhwanam എന്ന് പറയുന്ന സീരിയലിൻ്റെ ക്ലൈമാക്സ് എപ്പിസോഡിലോട്ട് സ്വാഗതം. വളരെയധികം വേദനാജനകമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് Santhwanam climax എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ എല്ലാവരുടെയും അല്ലെങ്കിൽ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് Santhwanam വീട്ടിൽ വലിയ രീതിയിലുള്ള എല്ലാവരും ഒരുമിച്ചിരുന്ന് അത്താഴമൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ പിരിയുന്ന നമുക്ക് കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ രാവിലെ പതിവ് 5 എഴുന്നേറ്റ് വരുമ്പോൾ ദേവിയടുത്ത് അടുക്കളയിൽ കാണുന്നില്ലായിരുന്നു. ശിവനാണ് ഉമർത്ത് വന്ന് നോക്കുമ്പോഴാണെങ്കിൽ പത്രം നിലത്ത് കിടക്കുകയാണ്. ഇത് കണ്ട് സംശയം തോന്നിയ അഞ്ജുവിനോട് ശിവൻ ചോദിക്കുന്നുണ്ട്, ഭരണ ദേവിയടുത്തേയും കണ്ടിട്ടില്ല അഞ്ജു എന്ന് ചോദിക്കുമ്പോൾ അവർ അമ്പലത്തിൽ പോയതായിരിക്കുന്നു എന്നുള്ള സംശയം പറയുകയായിരുന്നു അഞ്ജു. ആ ഒരു സമയത്തായിട്ടാണ് നമ്മുടെ ശിവന് സംശയം തോന്നി ശിവനകത്തോട്ട് പോയി നോക്കുമ്പോൾ ഇതാ ഒരു കത്തിരിക്കുന്ന കാണാൻ. കത്ത് വായിച്ചു നോക്കുമ്പോൾ നമ്മുടെ ശിവന്റെ ചങ്ക് തകർന്നു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ കത്തിലെഴുതിയിരിക്കുന്ന വരികൾ എന്തെന്ന് നോക്കുകയാണെങ്കിൽ, സ്നേഹിക്കപ്പെട്ടവരെ അവഗണിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അങ്ങനെ ഒരു ജീവിതം ജീവിക്കാതിരിക്കുന്നതാണ്. എന്തൊക്കെയാണേലും എല്ലാവർക്കും നല്ലത് മാത്രം വരണമെന്ന് കരുതി ഞങ്ങൾ ചെയ്ത ഓരോ കാര്യങ്ങളും എല്ലാവർക്കും വിഷമമാണ് ഉണ്ടാക്കിയത്. എന്തൊക്കെയാണ് ഞങ്ങളിനി ഈ ഒരു വീട്ടിൽ എല്ലാവർക്കും ഒരു ബാധ്യതയായിട്ട് നിൽക്കുന്നില്ല. ഞങ്ങളൊരു നീണ്ട യാത്ര പോവുകയാണ്, ഒരിക്കലും മടങ്ങി വരാത്തൊരു നീണ്ട യാത്ര. ഞങ്ങളെ ആരും അന്വേഷിക്കാൻ ഇനി നിൽക്കേണ്ട. എന്തൊക്കെയാണേലും ഉള്ളിലൊരു വിങ്ങല് മാത്രമേ ഉള്ളൂ. ദേവൂട്ടി എന്നും ഞങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഒന്ന് ആത്മാവിലൂടെ തന്നെ അവളുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു യാത്രയെ നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങളെല്ലാവരും നന്നായിട്ടിരിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹമെന്നും പ്രാർത്ഥനയെന്നും പറഞ്ഞ് നിർത്തുന്നു എന്ന് സ്വന്തം ബാലകൃഷ്ണൻ ശ്രീദേവി എന്ന് പറഞ്ഞാണ് ആ ഒരു കത്ത് അവസാനിക്കുക. ഇത് കണ്ട് നമ്മുടെ ശിവൻ പൊട്ടി കരയുവാണ് കേട്ടോ. ശിവനോടൊപ്പം അഞ്ജുവിന് ഈ ഒരു കത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ നമ്മുടെ ശിവൻ ആലോചിച്ച് പോവുകയാണ്. കഴിഞ്ഞ ദിവസം കടയിൽ വന്നതും അതുപോലെ തന്നെ പാൽക്കാരനോട് പാല് വേണ്ടെന്നും പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ശിവൻ പൊട്ടിക്കരയുന്ന ഒരു നിമിഷം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ദേവിയുടെയും ബാലിൻ്റെ ഈ ഒരു യാത്ര മടങ്ങി വരാത്ത മരണത്തിലേക്കുള്ള ഒരു യാത്രയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. വരും ദിവസങ്ങളിലെ ഹൃദയസ്പർശിയായിട്ടുള്ള Santhwanam സീരിയലിന്റെ ക്ലൈമാക്സ് എപ്പിസോഡുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.